കഴിഞ്ഞ ദിവസത്തെ സിനിമാ സംഘടനയുടെ ഒരു മീറ്റിങ്ങിലേക്ക് സാന്ദ്ര തോമസ് എന്ന് പറയുന്ന ഒരു സിനിമാ താരം, മുസ്ലിമാണ്, ക്രിസ്ത്യാനിയാണ്, പേരെടുത്ത് പറയുന്നതുകൊണ്ടൊന്നും വിചാരിക്കണ്ട, കാര്യം വിശദാക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. അവർ പർദ്ദ ധരിച്ചുകൊണ്ട് വരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാരണം അവരോട് പത്രക്കാർ തിരക്കിയപ്പോൾ അവർ പറഞ്ഞത് എന്താ വെച്ചാൽ, ഇപ്പോൾ നിലവിലെ അവസ്ഥയിൽ മറ്റുള്ളവരുടെ കാഴ്ച മറക്കാൻ, അവരുടെ തുറിച്ചു നോട്ടം, ഇതിനൊക്കെ മറച്ചു പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇതല്ലാതെ വേറെ വഴിയില്ല എന്ന്. അതായത് ഇസ്ലാം ഇതൊക്കെ എന്നോ മുമ്പ് പറഞ്ഞതാണ്. ഇസ്ലാം മുൻകൂട്ടി കണ്ട് ഇതൊക്കെ മുൻകൂട്ടി എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ. പർദ്ദയെ എതിർക്കുന്നവരും എല്ലാം ഇതൊന്നും കാണേണ്ടത് തന്നെ. ഇതാണ് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ. പർദ്ദ എന്നുള്ളത് മുസ്ലിം സ്ത്രീകൾ മറക്കേണ്ടുന്നതിനെ മറച്ചു പിടിക്കുന്നത് തന്നെയാണ്. അപ്പോൾ അത് ഒരിക്കലും മറച്ചു വെക്കപ്പെടേണ്ട ഒരു കാര്യമല്ല. മറച്ചു വെക്കേണ്ടതിനെ മറച്ചു വെക്കാൻ പർദ്ദ സഹായിക്കുന്നു എന്നുള്ളത് തന്നെയാണ്.